Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ദേശീയപാതയിൽ കാറിന്റെ മുൻഭാഗം കത്തി യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ പാതാക്കരയിലാണ് സംഭവം. പൊന്ന്യാംകുറിശി മുച്ചിരി വീട്ടിൽ ഷാജഹാന്റെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. പാതാക്കരയിൽ നിന്നും ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡിൽ ഇന്ന് വൈകിട്ട് 7 മണിയോടുകൂടിയാണ് സംഭവം. വിവാഹ സൽക്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് അപകടമുണ്ടായത്. കാറിന് മുമ്പിൽ നിന്നും പുക വരുന്നത് കണ്ടതോടെ കാറിലുള്ളവർ ചാടിയിറങ്ങി. കാറിന്റെ ബോണറ്റ് പൂർണ്ണമായും കത്തി. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വാഹനത്തിലുള്ളവർ അപകടമില്ലാതെ രക്ഷപ്പെട്ടു. ട്രോമാ കെയർ പ്രവർത്തകരായ യൂണിറ്റ് ലീഡർ ജബ്ബാർ ജൂബിലി, വാഹിദ അബു, ഹുസൈൻ കക്കൂത്ത്, ഫാറൂഖ് പൂപ്പലം, നിസാം മാനത്തുമംഗലം എന്നിവരും മറ്റ് പെരിന്തൽമണ്ണയിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. ഒറ്റപ്പാലം വരോട് KPSMM vocational higher secondary സ്കൂളിൽ വെച്ച് നടന്ന നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് ലീഡർമാരുടെ 2 ദിവസത്തെ ജില്ലാതല നേതൃത്വ പരിശീലന ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം ഒറ്റപ്പാലം നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി ലത ഉദ്ഘാടനം ചെയ്തു. എന്നാൽ ഇതേസമയം മാമ്പറ റോഡിലെ ക്വാർട്ടേഴ്സുകളിൽ കിണറോ മറ്റ് സംവിധാനവും ഇല്ലാത്തത് നിരവധി ആളുകളെ പ്രയാസത്തിലാക്കുന്നുണ്ട്. റോഡ് പണിയിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടുന്നതിനോടൊപ്പം റോഡ് പണിയിൽ കുടിവെള്ള പൈപ്പുകൾ.